Mammookka ഓരോ റോളും പപ്പായ്ക്ക് വേണ്ടി പറഞ്ഞ് അവർ തന്നെ പറയും. Mammookka പറഞ്ഞിട്ടാണ് ആ സീൻ. ഇപ്പം പുതിയ നിയമത്തിലാണെങ്കിലും മുട്ടിയോപ്പിലെ രാജാവിലെ ആണെങ്കിലും അങ്ങനെ ഓരോ സീനും Mammookka യാണ് സജസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അവിടെ പോയി അഭിനയിച്ച് വന്നാലും Mammookka എന്ന് പറഞ്ഞ ആ ഒരു ഇതാണ്. ഇവരോടൊക്കെയുള്ള ആ ആരാധന അത് മാറിയിട്ടില്ലായിരുന്നു. അത്
പപ്പ വെളുപ്പിനെ ആ കവല ചെന്നാണ് പോകുന്നത്. വെളുപ്പിനെ മൂന്ന് മണിക്കൊക്കെ എഴുന്നേറ്റ് പോകും.
ഉം.
പക്ഷെ ഒരു മടിയില്ലാതെ അങ്ങനെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്.
ഉം, ഉം.
കല്യാണരാമൻ സിനിമയ്ക്കകത്ത് ആ പാട്ട് സീൻ്റെ അകത്തൊക്കെ ഉണ്ട്, ജസ്റ്റ് മിന്നി പറഞ്ഞു പോകുന്നതാണ്.
ആ.
പക്ഷെ ഞങ്ങളത് ശ്രദ്ധിക്കുന്നുണ്ട്, ഞാൻ എണ്ണുവാ അല്ലോ, അപ്പൊ ഇത്ര സീൻ നമുക്ക് കിട്ടി എന്നുള്ള രീതിയിലാണ് ഞങ്ങളതിനെ.
ശോ, കഷ്ടം. ആ ആ
ഗൗതം സാറാണ് മറ്റേ ഇതിൽ നമ്മുടെ വിനയ് താണ്ഡവരയ്ക്കകത്ത് ഇതെല്ലാം നേരത്തെ വെച്ച് പ്രതിഭ പ്രതിഭ പല ടോണിൽ പറയാൻ പറഞ്ഞു.
ആ
അതിൽ പപ്പ പറഞ്ഞ ഒരു ടോൺ ഇത് പിടിക്കാൻ പറഞ്ഞിട്ട് ഇതിൽ നിന്ന് അങ്ങനെ വിനയ ഗൗതം സാറാണ് അതിനെ ആ രീതിയിലേക്ക് കൊണ്ടുവന്നത്.
ഒരുപാട് കഷ്ടപ്പെട്ടോ അല്ലേ ഒരു നടനാവാൻ വേണ്ടി അല്ലേ?
ഉണ്ട് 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 ഉണ്ട്. ആൾക്ക് അത് കഷ്ടപ്പാടായിട്ട് തോന്നിയിട്ടില്ല. നമുക്ക് തോന്നിയാലും ആൾക്ക് അങ്ങനെ ആൾക്കൊരു കഷ്ടപ്പാടോ അങ്ങനെയുള്ള കാര്യങ്ങളില്ല. ആളുടെ ലൈഫിൽ അങ്ങനെ കഷ്ടപ്പെടൽ എന്നുള്ള രീതിയിൽ ആളും അതിനെ കാണില്ല. എല്ലാം ഒരു സ്പിരിറ്റിൽ അങ്ങ് എടുക്കുക.
താരമില്ലാത്ത വീട് നിൽക്കുന്നത് ഒരു അതുല്യ നടൻ്റെ വീട്ടിലാണ്. ചില നടന്മാർക്ക് ഒരുപാട് സിനിമകൾ വേണമെന്ന് രജിസ്റ്റർ ആവാൻ, പക്ഷേ ഈ നടന് ഒറ്റ Cinema മതി, ഒറ്റ ഡയലോഗ് മതി, പുള്ളി രജിസ്റ്ററാണ്. ഈ കുഞ്ഞിരാമായണം കണ്ടവർക്കറിയാം, അതിനകത്ത് ഒരു ബിവറേജ് ഷോപ്പിലോട്ട് ഒരാൾ ഇടിച്ച് കയറി പോയി, എന്തുകൊണ്ട്? അപ്പോൾ പുള്ളി പറയും സ്വാഗ എന്ന് പറയുന്നിടത്ത് പുള്ളി രജിസ്റ്ററാണ്. അങ്ങനെ ഡയലോഗ് ഒറ്റ ഒരെണ്ണം ഉണ്ടെങ്കിലും അത് രജിസ്റ്റർ ആവുന്ന ഒരു നടൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. ഇനി അടുത്ത ക്ലൂ തരാം, ഒരു വലിയ ക്ലൂ ആണ്. ഞാൻ അങ്ങോട്ട് കയറുകയാണ്. ഇതിനകത്ത് ഒരുപാട് ഫോട്ടോസൊക്കെ ഉണ്ട്, ഒരുപാട് വൻ താരങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരുപാട് ഒരുപാട് സംഭവമാണ് കാണിക്കേണ്ടത്. അതിനകത്ത് ഇല്ലാത്ത നടന്മാരാരുമില്ല. Mammootty, Mohanlal, suresh gopi എന്ന് വേണ്ട സകല നടന്മാരോടൊപ്പം നിൽക്കുന്ന ഇദ്ദേഹമാണ് ഇന്നത്തെ താരം. കണ്ടോ, ഈ ഈ ഇതിനകത്ത് നിറച്ച് നടന്മാരുടെ നടിമാരുടെ ഫോട്ടോടൊപ്പം നിൽക്കുന്ന ചിരിച്ച മുഖമാണ്. എപ്പോഴും നമുക്ക് കാണാൻ പറ്റുന്നത് ചിരിച്ച മുഖമാണ്. ഇന്ന് വരെ നമുക്ക് വിഷമിച്ചിരിക്കുന്ന സിനിമയിലായാലും ജീവിതത്തിലായാലും വിഷമിച്ചിരിക്കുന്ന ഒരൊറ്റ സീൻ പോലും അതായത് ജീവിതത്തിലില്ല. എപ്പോഴും ആ നിറപുഞ്ചിരിയാണ്. കണ്ടില്ലേ, എല്ലാ നടന്മാരോടൊപ്പം ഉണ്ട്. Dileep ഉണ്ട്, നമ്മുടെ nivin pauly ചേട്ടനുണ്ട്, അങ്ങനെ എല്ലാ നടന്മാരോടൊപ്പം നിൽക്കുന്ന ചിരിച്ച മുഖമാണ്. അപ്പോൾ ഞാൻ കൂടുതൽ ക്ലൂ പറയണ്ടല്ലോ. അങ്ങനെ ഏത് സിനിമയിലായാലും ശ്രദ്ധിക്കപ്പെടുന്ന ഒറ്റ ഡയലോഗ് മതി, ആ നടൻ രജിസ്റ്റർ ആയിപ്പെടും. അദ്ദേഹത്തിൻ്റെ Cinema ജീവിതത്തിൽ വലിയ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ള നമ്മുടെ വിനീത് ശ്രീനിവാസൻ്റെ ഒരു ഫോട്ടോയാണിത്. ശരിക്കും പറഞ്ഞാൽ Kottayam Pradeep എന്ന് പറയുന്ന ആ അതുല്യ നടൻ ഒരു നടനായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ടത് വിനീത് ശ്രീനിവാസൻ്റെ സിനിമകളിലൂടെയാണ്. നമ്മുടെയൊക്കെ മനസ്സിൽ കുറച്ച് നാളെ അദ്ദേഹം നമ്മോടൊപ്പം ഉണ്ടായിരുന്നുള്ളെങ്കിലും നമ്മുടെ മനസ്സിലൊക്കെ ചിരപ്രതിഷ്ഠ നേടി ഒരുപാട് നല്ല വേഷങ്ങൾ സമ്മാനിച്ച് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട, നമ്മുടെ നെഞ്ചിൽ തൊട്ട് പറയാം, നമ്മുടെയൊക്കെ വീട്ടിലൊരു അംഗമായി മാറിയ പ്രദീപേട്ടൻ്റെ വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മകൻ വിഷ്ണു, അദ്ദേഹത്തെ നമുക്കൊന്ന് കാണാം. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് വലിയൊരു അത്ഭുതമുണ്ട്. ആദ്യമായിട്ട് ഈ മകനെയാണ് പ്രദീപേട്ടൻ നടനാക്കാൻ വേണ്ടി കൊണ്ടുപോയത്. പക്ഷെ നടനാവാനുള്ള ഭാഗ്യം കിട്ടിയത് പ്രദീപേട്ടനാണ്. അദ്ദേഹമാണ് പ്രദീപേട്ടൻ്റെ പ്രിയപ്പെട്ട മകൻ വിഷ്ണു.
നമസ്കാരം,
വിഷ്ണു പ്രദീപ് അല്ലേ?
വിഷ്ണു
യഥാർത്ഥത്തിൽ ഇങ്ങനൊരു കഥയുണ്ടല്ലേ, വിഷ്ണുവിനെയാണ് ആദ്യം നടനാക്കാൻ വേണ്ടി കൊണ്ടുപോയത്.
അതെ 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 അതെ. അതായത് പപ്പ കുറെ പണ്ട് ട്രൈ ചെയ്തായിരുന്നു.
ആ, നടനാക്കാൻ വേണ്ടി.
അപ്പൊ ഇനിയിപ്പം ആ നടനാകാൻ വേണ്ടിയിട്ട്
അപ്പോൾ വിഷ്ണു നടനാകാൻ ആഗ്രഹം ഉണ്ടായിരുന്നോ?
ഇല്ല, ഒരു ആഗ്രഹമില്ലായിരുന്നു. അപ്പം ആ എല്ലാ അച്ഛന്മാർക്കും ഒരു ആഗ്രഹം ഉണ്ടല്ലോ, മക്കളെ എങ്ങനെയെങ്കിലും ആ ഒരു ഇതിലേക്ക് എത്തിക്കണം എന്നുള്ള രീതിയിൽ.
ആ ആ
അപ്പം അങ്ങനെ എന്നെ ഈ പ്രേംപ്രകാശ് സാറിൻ്റെ അടുത്തോട്ട് കൊണ്ടുപോയി.
കൊണ്ടുപോവുക.
അതായത് ആ ചൈൽഡ് ആർട്ടിസ്റ്റായിട്ട് കുറേ പേപ്പർ പരസ്യമൊക്കെ കണ്ട് കുറേ പോയിട്ടുണ്ട്, പക്ഷെ അതെല്ലാം പറ്റിക്കപ്പെട്ടിട്ടുണ്ട്.
ആ,
പിന്നെ അത് കഴിഞ്ഞ് പ്രേംപ്രകാശ് സാറിൻ്റെ വീട്ടിലേക്ക് പോവുമായിരുന്നു.
അത് ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ അതിന് പ്രതിഭയുടെ നടനാവാൻ ആഗ്രഹമില്ലായിരുന്നോ
ഇല്ലില്ല, അപ്പം പപ്പ പപ്പയുടെ ആഗ്രഹം ഉപേക്ഷിച്ച്, പ്രായമായി, എനിക്ക് പ്രായമായി, ഇനി മോനെ എങ്ങനെയും ആക്കാന്നുള്ള രീതിയിലായിരുന്നു.
ഈ പ്രായമായെന്നുള്ള രീതിയിൽ? അപ്പോൾ ഈ കൊച്ചു പിള്ളേരെ കൊണ്ടുപോകുന്നതിൽ കൈയും പിടിച്ചോണ്ട് പോകുക നടൻ
കൈയും പിടിച്ച് പോയത് നമുക്ക് ഓർമ്മയുണ്ട്. അവിടെ ചെന്നപ്പം അവിടെ ചെന്ന് ഇപ്പം പ്രേംപ്രകാശ് സാർ ഇപ്പം ച- ചായയൊക്കെ എടുത്തുണ്ട്.
പ്രേംപ്രകാശിനോട് ചെന്നപ്പോഴുള്ള അനുഭവം എന്തുവാ?
പപ്പായ അറിയാം, കാരണം എൽ ഐ സിയിൽ വരുന്ന പ്രേംപ്രകാശ് സാർ.
ആ ആ
അപ്പോൾ ഇങ്ങനെ ആ, ഒരു അവസരം ഉണ്ടെന്നുള്ള രീതിയിൽ എന്തോ ചൈൽഡ് ആർട്ടിസ്റ്റിനെ വേണമെന്നുള്ള രീതിയിൽ നേരത്തെ പറഞ്ഞതാണ്.
ആ ആ
പക്ഷെ അതൊക്കെ ഡേറ്റ് കഴിഞ്ഞു. പപ്പ അപ്പോൾ ഒരു ടൈം നോക്കിയിട്ടാണ് പോയത്. ഞാനുമായിട്ട് അങ്ങ് പോയി. പോയി അവിടെ ചെന്നപ്പോഴാണ് സാറാണ് പറഞ്ഞത്, പോകാൻ നേരത്താണ്, ഞാൻ ഓർക്കുന്നുണ്ട്, പോ ഞാൻ കുഞ്ഞാണ് എങ്കിലും ഞാൻ ഓർക്കുന്നുണ്ട്, പോകാൻ നേരത്താണ് പറഞ്ഞത്, ആ, അച്ഛ മോനില്ല, അച്ഛന് വേണമെങ്കിൽ ഒരു റോളുണ്ടെന്ന് പറയും.
ആ
അപ്പം ആൾക്ക് ഒരിക്കലും അങ്ങനെ ആളത് പ്രതീക്ഷിച്ചില്ല.
ആ
കാരണം ആഹ് എനിക്കോ പെട്ടെന്ന് എന്ത് ചെയ്യണം എന്നുള്ള ഇതില്ല. അങ്ങനെയാണെങ്കിൽ ഒരു വേഷമുണ്ട് എന്നും പറഞ്ഞിട്ട് പിന്നെ പറയും.
ആ
പിന്നെ അങ്ങനെ ഏഹ് നെടുമുടി വേണുചേട്ടനുമായിട്ട് ഒരു റോള്, ഒരു സീന്, അത് അവസ്ഥാന്തരങ്ങൾ എന്നും പറഞ്ഞിട്ട്, അതായത് ആ സിനിമയല്ല, അതൊരു സീരിയലായിരുന്നു.
അതേത് പടമാണെന്ന് ഓർമ്മയുണ്ടോ? അങ്ങനെയാണ് ആദ്യമായിട്ട് സിനിമയിൽ വരുന്നത്, സീരിയലായിരുന്നു. അല്ല, അങ്ങനെയാണ് ഒരു ഫ്രെയിമിലോട്ട് വരുന്നത്
പ്രേമിലോട്ട് വന്നിട്ട് വീണ്ടും ഉപേക്ഷിച്ച ആഗ്രഹം വീണ്ടും ആൾക്ക് തുടങ്ങി.
തുടങ്ങി. അതുവരെ നിർത്തി വെച്ചേക്കുവാ, എനിക്ക് അഭിനയം വേണ്ട എൻ്റെ.
അല്ല, അഭിനയം വേണമെന്നല്ല, പണ്ട് ഇത് ഒരു അഭിനയിക്കാൻ ഇന്ന പ്രായം വരെ പറ്റൂ, ഇനി കല്യാണം കഴിഞ്ഞ് മക്കളൊക്കെ ആയി കഴിഞ്ഞാൽ പറ്റില്ല എന്നുള്ളൊരു ചിന്താഗതി ആയിരിക്കും, അത് നമുക്കറിയില്ല. പക്ഷെ ആൾക്ക് പിന്നെ അങ്ങനെ ഒരു ആഗ്രഹമില്ലായിരുന്നു. പിന്നീട് ഈ പറഞ്ഞ രീതിയിൽ ഇങ്ങനെ പോയതിന് ശേഷം പിന്നെ വീണ്ടും ആഗ്രഹമായി.
ആ പിന്നെ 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 ഇതിനുവേണ്ടി ഇറങ്ങി പുറപ്പെടുകയല്ലേ?
പിന്നെ പിന്നെ ഇറങ്ങി കുറേ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് കുറേ പടങ്ങൾ ഉണ്ട് ഉണ്ട് ആ, ഉണ്ട് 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 ഉണ്ട്.
ഒരുപാട് കഷ്ടപ്പെട്ടോ അല്ലേ ഒരു നടനാവാൻ വേണ്ടി അല്ലേ?
ആൾക്ക് അത് കഷ്ടപ്പാടായിട്ട് തോന്നിയിട്ടില്ല. നമുക്ക് തോന്നിയാലും ആൾക്ക് അങ്ങനെ ആൾക്കൊരു കഷ്ടപ്പാടോ അങ്ങനെയുള്ള കാര്യങ്ങളില്ല. ആളുടെ ലൈഫിൽ അങ്ങനെ കഷ്ടപ്പെടൽ എന്നുള്ള രീതിയിൽ ആളും അതിനെ കാണില്ല. എല്ലാം ഒരു സ്പിരിറ്റിൽ അങ്ങ് എടുക്കുക എന്നുള്ളതാണ്.
ഈ വിഷ്ണു അച്ഛനെ ഒരു നല്ല പ്രായത്തിലാണ് സിനിമയിലേക്ക് വരുന്നത്.
അതെ അതെ.
അപ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് തന്നെ അച്ഛൻ എന്തിൻ്റെ അസുഖം, ഇനി വല്ല നടനാവോ, ജൂ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടൊക്കെ പോകുമ്പോൾ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുമോ?
ഇല്ലില്ല, അങ്ങനെയുള്ള ഞങ്ങൾ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോകുമ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ പപ്പ പറയും, ഇന്ന് നമ്മുടെ പടം ഇറങ്ങുന്നു, ഒരു നല്ല നായകനാകുന്ന ഇറങ്ങുന്ന പടം പോലെ തന്നെയാണ് ആ പടത്തെ സമീപിക്കുന്നത്.
ആഹാ
കാരണം ഞാനും പപ്പായും മാത്രമേ ആ സീൻ കാണത്തുള്ളൂ.
ആ ആ
കാരണം അവിടെ തിയേറ്ററിൽ കാണുന്ന സമയത്ത് ക- ഈ പ- നമ്മുടെ ഏതാ കല്യാണരാമൻ സിനിമയ്ക്കകത്ത് ആ പാട്ട് സീൻ്റെ അകത്തൊക്കെ ഉണ്ട്, ജസ്റ്റ് മിന്നി മറിഞ്ഞു പോകുന്നതാണ്.
ആ
പക്ഷെ ഞങ്ങളത് ശ്രദ്ധിക്കും. എന്നിട്ട് ഞാൻ എണ്ണുവാ, അല്ലോ അപ്പൊ ഇത്ര സീൻ നമുക്ക് കിട്ടി എന്നുള്ള രീതിയിലാണ് ഞങ്ങളതിനെ.
ശോ കഷ്ടം. ആ പുള്ളിക്ക് അതൊക്കെ വലിയ സന്തോഷം അല്ലേ?
പപ്പായി സന്തോഷമാണ്, നമുക്കെല്ലാവർക്കും ഭയങ്കര സന്തോഷം.
എന്ന് ഈ കല്യാണരാമനിലൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്ക് ശരി ജനങ്ങളൊക്കെ തിരിച്ചറിയുന്നില്ലല്ലോ, ജസ്റ്റ് ഫസ്റ്റ് ഷോട്ടല്ലേ ഉള്ളൂ.
ഇല്ല, അപ്പൊ എല്ലാരും കളിയാക്കുകയൊക്കെ ചെയ്യും. കാരണം ഇതിൻ്റെ അകത്ത് ഏഹ്, നീ അവരാരും കാണുന്നില്ലേ, നമ്മൾ പറയുമ്പോൾ ഏതൊക്കെ പടം ഉണ്ടെന്നും കല്യാണരാമനുണ്ട്, പുലിവാൽ കല്യാണമുണ്ട്, അങ്ങനെ പടങ്ങളൊക്കെ ഉണ്ടെന്നാണ് ആള് സംസാരിക്കുന്നത്, ആള് പറയുന്നത്.
ആ ആ സമയത്തൊക്കെ അച്ഛൻ്റെ ഉള്ളിൽ ഒരു വേദന കാണത്തില്ലയോ അന്ന് എനിക്ക് രജിസ്റ്റർ ചെയ്യപ്പെടുന്ന ഒരു വേഷം കിട്ടുന്ന
ഇല്ല, അങ്ങനത്തെ വേ- അങ്ങനത്തെ ഒരു വേദനയില്ല ആൾക്ക്. ഓരോന്നും കിട്ടുന്നത് ബോണസ് എന്നുള്ള രീതിയിലാണ് ആള്. അതാണ് ആളുടെ ഒരു ക്യാരക്ടർ.
ചിന്തിക്കുന്നത്?
ആൾക്ക് അറി അടുത്തറിയുന്നവർക്കറിയാം ആൾക്ക് അങ്ങനത്തെ ഒരു ഇതില്ല. ഇപ്പം പ- സിനിമയിൽ വന്നിട്ടാണെങ്കിലും വളരെ ചെറിയ സീനിലാണ് ആള് പോയി അഭിനയിക്കും. ഷോർട്ട് ഫിലിംസ് ചെയ്യുന്നുണ്ട്, വേറൊരു സേവ് the date video ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ എന്ത് വിളിക്കുന്നോ അതിന് പോയി ചെയ്യുക എന്നുള്ളതാണ്.
ഈ അപ്പോഴീ പറയുന്ന പോലെ ഈ പടങ്ങളുടെ എണ്ണം മാത്രമേ ഉള്ളി നോക്കുന്നുള്ളൂ, ഇതിനകത്ത് രജിസ്റ്റർ വിടുന്ന അങ്ങനെ നോക്കുന്നില്ല. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ വിഷ്ണുവിനൊരു വേദനയുണ്ട് മകനെന്ന രീതിയിൽ, അച്ഛനൊന്ന് ശ്രദ്ധിക്കപ്പെട്ടാൽ ആ അച്ഛൻ്റെ മകനെന്ന് അറിയ
ഇല്ല. ഇ- ഇല്ലേ, ന- നമുക്കും അങ്ങനെ ഇല്ല. നം- ഞങ്ങളെ സംബന്ധിച്ച് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ തുടക്കം തൊട്ട് ഈ ഒരു സ്റ്റേജിൽ കണ്ടതാണല്ലോ. അപ്പൊ ഈ ഒരു സ്റ്റേജിൽ കണ്ടു തുടങ്ങിയത് കൊണ്ട് തന്നെ അവിടുന്ന് കയറി കയറി വരുന്നുണ്ടെന്ന് മാത്രമാണ് നമുക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അയ്യോ പപ്പായ്ക്ക് ഇത് കിട്ടിയില്ല കിട്ടി അങ്ങനത്തെ ഒരു ഇതില്ല ഞങ്ങൾക്ക്. കാരണം അതിൻ്റെ ആയിരിക്കാം നമ്മൾ തിയേറ്ററിലേക്ക് ചെല്ലുമ്പോൾ ഒരു ചെറിയ സീനാണെങ്കിൽ അത് ശ്രദ്ധിക്കുന്നുണ്ട്, കയ്യടി കിട്ടുമ്പോൾ ആള് ഹാപ്പിയാണ്. അതൊന്നും പ്രതീക്ഷിച്ച് ചെയ്യുന്നതല്ല പല കാര്യങ്ങളും. ഇപ്പം വിനയത്താൻ്റെ ഒരു സീനാണെങ്കിലും എല്ലാം മിക്കതും ചെയ്തു വരുന്നു, കുഴപ്പമില്ല, ഒരൊറ്റ സീനാണ് എന്നും പറഞ്ഞിട്ട് പോരുന്നതാണ്. പക്ഷെ അത് ഇപ്പൊ ഈ പറഞ്ഞ ട്രോളുകളിലും ഇതിലൊക്കെ അങ്ങ് വരുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട്.
സന്തോഷം.
അതെ
ശരിക്കും പറഞ്ഞാൽ കുഞ്ഞിരാമായണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിൽക്കുന്നത് ഈ ഒരുപാട് നടന്മാർക്ക് ഒരുപാട് സിനിമകൾ വേണം ഇന്ന് രജിസ്റ്റർ ചെയ്യാൻ.
അതെ അതെ
പക്ഷേ കുഞ്ഞിരാമായണത്തിൽ ഒരു ടൈറ്റ് ഫ്രെയിമിൽ സാഹാ ആ സ്ഥാനത്ത് രജിസ്റ്ററാണ്, പിന്നെ കാണിക്കുന്നില്ല.
അതെ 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 കുഞ്ഞ് കുഞ്ഞിരാമായണം ചെയ്ത സമയത്താണേലും പറഞ്ഞു എല്ലാം ഫസ്റ്റ് ഷോയ്ക്ക് ഞാൻ പോകുന്ന. അപ്പൊ ഇത് പറഞ്ഞ് മോനെ ഇത് ആ, കുഴപ്പമില്ല, ഇത് പതിയെ പോയാൽ മതി, കാരണം അതിനുള്ള ഇല്ല പപ്പായ്ക്ക് അതിനുള്ള സീനില്ല, നീ പതിയെ പോയി കണ്ടാൽ മതി എന്നുള്ള രീതിയിൽ പറഞ്ഞു.
ആ
അപ്പൊ എന്നാന്ന് ഒരു ബിവറേജ് സീനാ പപ്പായ്ക്ക് ആ ഡയലോഗ് പോലും സത്യം പറഞ്ഞാൽ അത്ര സ- പ- പറയുന്നുമില്ല, അത്ര ഇതാകുന്നുമില്ല. അപ്പൊ ഞാനും ആ രീതിയിലാണ് പോയത്. നമ്മൾ പടം തുടങ്ങി കുഞ്ഞിരാമായണത്തിൽ എന്തൊക്കെയുണ്ട് സുഖം എന്ന് പറയുമ്പോൾ തിയേറ്ററിൽ കയ്യടി കിട്ടിയപ്പോൾ അത് നമുക്കൊരു സന്തോഷമാണല്ലോ, അതൊരു ഒറ്റ ഇതാണ്.
അത് അത് എല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യമല്ലത് അല്ലേ?
അതെ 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 അതെ.
ഇനി എനിക്ക് അമ്മയൊന്ന് കാണണം. ശരിക്കും പറഞ്ഞാൽ അമ്മയെ വിളിക്കാൻ തന്നെ വളരെ വിഷമമാണ്. കാര്യം അച്ഛൻ അല്ലെങ്കിൽ പപ്പ, ഇവരൊക്കെ വിളിക്കുന്നത് പപ്പ പോയതിന് ശേഷം അടുക്കള ജീവിതമായിട്ട് ഒതുങ്ങി നിൽക്കുന്ന ഒരു വീട്ടമ്മയാണ്. നമ്മളുടെയൊക്കെ നിർബന്ധം ഒരുപാട് സഹിച്ച് അമ്മയെ വിളിക്കുവാണ്. വരുമായിരിക്കും അമ്മ. അമ്മേ ദേ ഒരുപാട് ഒരു വീട്ടമ്മയായിട്ട് ഒരുപക്ഷെ പ്രതിഭേട്ടൻ്റെ വളർച്ചയിലും ഒരുപാട് നിർണായകമായിട്ടുള്ള ഒരുപാട് സ്വാധീനം ചെലുത്തിയ വ്യക്തിയാണ് വ്യക്തിയാണ് അമ്മ.
അമ്മേ.
ഒരുപക്ഷെ ഇപ്പം അതിനുശേഷം ഒരു വീട്ടമ്മയായിട്ട് മാത്രം ഒതുങ്ങി നിൽക്കും അല്ലേ? ഏഹ് ഇപ്പം നമ്മുടെ നിർബന്ധം സഹിക്കാൻ വയ്യാതാണ് വന്നേക്കുന്നത് അല്ലേ?
അതാ ഞാൻ പറഞ്ഞത്. എന്നുവെച്ചാ പപ്പ നേരത്തെയൊക്കെ എല്ലാത്തിനും ഞങ്ങളെ വിളിക്കാൻ നമ്മൾ പോകത്തില്ലേ.
ഇങ്ങോട്ട് നിൽക്കുന്ന ആ ആ
ഒരു ഷൂ ലൊക്കേഷനിലാണേലും ഓഫീസിൽ നിന്നാണേലും ടൂറ് പോയാലും ഒന്നും പോകത്തില്ല. അപ്പം പിന്നെ നമ്മൾ വീട്ടിൽ തന്നെയായിരുന്നു. പിന്നെ ആ പപ്പായും അങ്ങനെ ഈ പിള്ളേരും നമ്മളങ്ങനെ തന്നെ ജീവിച്ചു. പിന്നെ പപ്പ പെട്ടെന്ന് പോകുന്നു അങ്ങനെ. അപ്പം നമ്മുടെ വിചാരം ആ കുറേ പ്രായമൊക്കെ ആകുമ്പം പോകാം എന്നൊക്കെ ഓർത്തായിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മളൊന്നിനും ഇപ്പം പപ്പ ഇല്ലാത്തത് കൊണ്ട് പിന്നെ നിങ്ങൾ അതേപോലെ ഇങ്ങനെ തിരുവനന്തപുരത്തുനിന്ന് വന്നാണ് നിർബന്ധിച്ചോണ്ടാണ് ഇങ്ങോട്ട് വന്നത്.
അറിയാം. എന്തായാലും നമുക്ക് അത്രത്തോളം മലയാളികളെല്ലാം ഇഷ്ടപ്പെട്ട നമ്മുടെയൊക്കെ വീട്ടിൽ അംഗമായിരുന്നു. അപ്പോൾ പിന്നെ അമ്മയെ കാണിക്കാതെ പോകാൻ ഒക്കത്തില്ല, അതുകൊണ്ട് മാത്രമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഇങ്ങനെയുള്ള ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെ പോകുമ്പോഴും പടത്തിൽ പാസിംഗ് ഷോട്ടൊക്കെ ഉള്ളെങ്കിലും അമ്മ എന്ന് പറയുന്ന വ്യക്തി വഴക്ക് പറയാറുണ്ട്. ഇതിനൊക്കെ വല്ല കാര്യമുണ്ടോ മനുഷ്യൻ നല്ല വേഷം കൊണ്ടുവന്നൂടെ എന്നൊക്കെ പറയാറുണ്ടോ?
ഇല്ല, എൻ്റെ ബന്ധുക്കളൊക്കെ പറയും, എൻ്റെ അനിയത്തിമാരൊക്കെ പറയും, ചേ മാ ചേച്ചി എന്തിനാ പ്രതിയേട്ടനെ ഇങ്ങനെ വിടുന്നത്, നല്ല ജോലിയില്ലേ എന്നൊക്കെ പറയും.
ഉം. ഉം.
പെങ്ങന്മാരും പറയും. ഏ അപ്പം പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ നാല് പേര്, അമ്മയുണ്ടായിരുന്നേ.
ഉം, ഉം. ഉം, ഉം.
അപ്പം അമ്മ പതിനാലിലാണ് മരിച്ചത്.
ഉം. ഉം.
അപ്പം ഞങ്ങൾക്ക് നേരത്തെ എന്നാന്ന് ചോദിച്ചാൽ അമ്മയ്ക്കും ഞങ്ങൾക്കും അറിയാം പപ്പായുടെ ഇഷ്ടം എന്നാന്ന്.
ഉം.
ഏഹ് അപ്പം പപ്പ വെളുപ്പിനെ ആ കവല ചെന്നാണ് പോകുന്നത്.
ഉം.
വെളുപ്പിനെ മൂന്ന് മണിക്കൊക്കെ എഴുന്നേറ്റ് പോകും.
ഉം.
പക്ഷെ ഒരു മടിയില്ലാതെ അങ്ങനെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്.
ഉം. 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 ഒരു നടൻ അവിടെ അങ്ങനെ ഒരു ആഗ്രഹം ഉള്ളിൻ്റെ ഉള്ളിലുണ്ടല്ലേ, അറിയപ്പെടുന്ന ഒരു നടൻ ആവണമെന്ന്.
ഉള്ളിലുണ്ട്. ആ ഇല്ല, അറിയപ്പെടണമെന്നില്ല. പപ്പായ്ക്ക് ആ ഭാഗത്ത് എവിടെയെങ്കിലും കണ്ടാൽ മതി, കണ്ടാൽ മതി.
എന്തെങ്കിലും ഒരു പാർട്ടാകാന്നുള്ളത്
ഈ ഇവരെയൊക്കെ കാണുക സന്തോഷമായിട്ട് ചിരി ചിരിച്ച മുഖം മാത്രമല്ലാതെ വീട്ടിലാണേലും നാട്ടിലാണേലും പപ്പായ ഒരു ദിവസമെങ്കിലും പരിചയപ്പെട്ടവർക്കറിയാം പ്രതിയേട്ടൻ ആരായിരുന്നു, എങ്ങനായിരുന്നു.
ഉം. ഉം.
ആരെയും വിഷമിപ്പിക്കുന്ന ഒന്നും പറയത്തില്ല.
ഉം.
വീട്ടിലോട്ട് വന്നാലും അത് തന്നെയാണ് പറയുന്നത്.
ഉം.
ഏഹ് നെഗറ്റീവുള്ള എന്തെങ്കിലും, നമ്മളെന്തെല്ലാം കാര്യം ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ എന്തെല്ലാം വീട്ടിലെ കാര്യം അന്നേരം പറയും, എൻ്റെ പൊന്നുമായ നീ ദൈവത്തെ ഓർത്ത് നെഗറ്റീവ് പറയാതെ, അങ്ങനെയാണ് പോസിറ്റീവ് മാത്രം
ഉം. ഉം.
അത് നമ്മളിലാണെങ്കിലും അങ്ങനെ.
പറയുന്നത്. അത് ഇവരും അങ്ങനെ തന്നെ, ഇവരോടും അങ്ങനെ തന്നെ.
ഉം.
പപ്പായുടെ പടമൊക്കെ കണ്ടേച്ച് വന്ന് പപ്പായെ കളിയാക്കാൻ പറയും, പിള്ളേരങ്ങനെ പറഞ്ഞാട്ട് മായ എന്നേ പറയത്തുള്ളൂ. ഏ അങ്ങനെ ആയിരുന്നു പപ്പ.
ഉം. ഉം. ഇത് Mohanlal ഇനോടൊപ്പം നിൽക്കുന്ന ഫോട്ടോയാണ്. കാരണം പ്രദീപേട്ടന് അത്രത്തോളം ഇഷ്ടമായിരുന്നു. ഞാൻ ഇത് കേട്ടിട്ടുണ്ട്, ഈ ചിത്രം എന്ന് പറയുന്ന Cinema ഒരുപാട് തവണ കണ്ട് അങ്ങനെ അതിൽ നിന്നൊരു വല്ലാത്തൊരു പ്രചോദനം ഉൾക്കൊണ്ടാണ് മകന് വിഷ്ണു എന്നുള്ള പേരൊക്കെ തന്നെ ഇട്ടെന്നുള്ളത്. അതൊക്കെ ഒരു കഥയാണോ?
അതെ അതെ.
ഇവനെ പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ അതിന് അപ്പം പപ്പ വിഷ്ണു ലോ വിഷ്ണു അല്ലേ
ആ.
ഏ, ചിത്രം
ചിത്രം, ചിത്രത്തിനകത്തെ വിഷ്ണു
ചിത്രത്തിൽ വിഷ്ണു എന്ന് പറയുന്ന
ആ പേര് ഇഷ്-
എന്നുള്ള പേര് മനസ്സിൽ ഇരിക്കുക.
ആ.
അപ്പം ഞാൻ പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ബന്ധുവിൻ്റെ കൊച്ചിൻ്റെ വിഷ്ണു എന്നാണ് എന്നോട് വന്നേച്ച് പറഞ്ഞ്, മായ ഞാൻ ഓർത്ത് വെച്ചിരിക്കുന്ന പേരാണ് വിഷ്ണു, അതുകൊണ്ട് അവരോട് പറ അവരുടെ കൊച്ചിൻ്റെ പേര് മാറ്റാൻ.
ഉം. ഉം.
ഞങ്ങളെ ബന്ധുക്കളാണ്.
ഉം.
അന്നേ ഞാൻ പറഞ്ഞു, അയ്യോ അവരിട്ട പേരെങ്ങനെയാണ് മാറ്റുന്നത്? അപ്പം ഞാൻ അവളോട് പറഞ്ഞ്, എടി ഇങ്ങനെ പ്രിയേട്ടൻ പറയുവാണ് ഇവനെ വിഷ്ണു എന്നിടാനായിട്ട് പുള്ളി കുറേ നാളായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന പേരാണ്, അതുകൊണ്ട് നിൻ്റെ കൊച്ചിൻ്റെ പേര് മാറ്റാവുന്നു.
ഉം.
അവളുടനെ, പ്രിയേട്ടനെ അത്രയ്ക്ക് ഇഷ്ടമാണ്, അവളുടനെ പറഞ്ഞ് അതിനെന്നാ എൻ്റെ കൊച്ചിൻ്റെ പേര് ചന്തു എന്നാക്കാം, നിങ്ങളിട്ടോളാൻ പറഞ്ഞു.
ഉം.
അങ്ങനെയാണ് വിഷ്ണു എന്ന് പേരിട്ടത്.
അത് ഈ Cinema കണ്ടതിന് ശേഷമാണോ? ഈ ചി
ആ Cinema
അതെ അതെ.
Mohanlal ഇന് അത്ര ഇഷ്ടമായിരുന്നോ?
ആ Mohanlal, അയ്യോ lalettan എന്ന് പറഞ്ഞാൽ lalettan എ എല്ലാവരെയും ഏ എല്ലാവരെയും ആരെയും പുള്ളിക്ക്
ആ, ആ. ആ.
ഏത് കൊച്ചു ആർട്ടിസ്റ്റ് തൊട്ട് അങ്ങ് അറ്റം വരെ ഉള്ളവരെ എല്ലാവരെയും അതേപോലെയാണ് ഇഷ്ടം ഇഷ്ടം.
ഉം, ഉം.
ഏ ഇന്ന് കയറുന്ന nivin pauly വിനീതാണേലും അതേപോലെ lalettan ഉം Mammookka യാണേലും അതേപോലെയുള്ളവരെ
ഇവരോട് അഭിനയിച്ചെന്ന് പറഞ്ഞാൽ ആ ഒരു ഇത് മാറുന്നില്ല ആള്.
ഉം.
മാറുന്നില്ല.
കാരണം വെച്ചാ
ആ, അല്ല ഞാൻ ചോദിക്കുന്നത് ഈ Mohanlal ഇൻ്റെ സിനിമകളൊക്കെ ഈ ചിത്രം തന്നെ ഒരുപാട് തവണ പോയി തിയേറ്ററിലെ കാണുമോ?
എത്ര അതെന്നാന്ന് വെച്ചാൽ ഞങ്ങൾ നേരത്തെ പപ്പ ജനിച്ചത് തിരുവാതുക്കലിനാണ്. അവിടെ തിയേറ്ററാണ് തൊട്ട് വാതുക്കെ.
ആ.
അപ്പം പപ്പ കുഞ്ഞിലേ തൊട്ടേ അവിടെ പപ്പായ്ക്ക് ഫ്രീയാണ്.
ആ.
അവിടെ എന്നും ഓടിപ്പോയി ഇതേപോലെ മതിലിൻ്റെ വ്യത്യാസമുള്ളൂ. അങ്ങനെ കൊച്ചിലെ തൊട്ട് കണ്ട് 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 കണ്ടാണ് ഞാൻ കല്യാണം കഴിഞ്ഞ് വരുന്നതും അവിടെ. അപ്പം എനിക്കും അങ്ങനെയാണ്. ഞങ്ങൾ തിയേറ്ററിലോട്ട് എല്ലാ പുതിയ പടത്തിനും പോവുക.
ആ.
പിന്നെ പപ്പ രണ്ട് മൂന്ന് പ്രാവശ്യം പോയി കാണും.
ഈ ലൊക്കേഷനിലൊക്കെ അമ്മയൊക്കെ കൊണ്ടുപോവോ?
ഇല്ലില്ലില്ല, അങ്ങനെ പോയിട്ടില്ല.
പോയിട്ടേ ഇല്ല.
ഒരു പ്രാവശ്യം മാത്രം ഇരുവട്ടം മണവാട്ടി, അത് മാത്രം.
ഏത് പടത്തിൻ്റെ ലൊക്കേഷനിലാണ് പോയത്? ആ, ആ. കു- കുഞ്ചാക്കോബൻ്റെ.
ആ ചാക്കോച്ചനും ഗായിക
ഈ സിനിമാ താരങ്ങളായിട്ടൊക്കെ ബന്ധമുണ്ടോ? ഈ Mohanlal ഇനൊക്കെ സംസാരിച്ചിട്ടുണ്ടോ അമ്മ?
lalettan ആയിട്ട് സംസാരിച്ചിട്ടില്ല. പിന്നെ കോവിഡൊക്കെ വന്നപ്പോൾ lalettan ഒക്കെ വിളിക്കുമല്ലോ.
ഉം.
പിന്നെ അജു, വിനയ് ഫോർട്ട്, വിനീത്, അങ്ങനെയൊക്കെ, പിന്നെ മഞ്ജു വാര്യർ, അവരുടെയൊക്കെ പടം പപ്പായുമായിട്ട് ഇറങ്ങുമ്പോൾ ഇങ്ങോട്ട് അവർ വിളിക്കുമല്ലോ.
ഉം. ഉം.
അന്നേരം പപ്പായ്ക്ക് എൻ്റെ കയ്യിലോട്ടും കൂടെ തരും. അങ്ങനെ ഞങ്ങൾ സംസാരിക്കുന്നത്.
Mohanlal ഒക്കെ ശരിക്കും അതിനുശേഷം നിങ്ങൾ വിളിക്കാറൊക്കെ ഉണ്ടോ? എന്തെങ്കിലും കാര്യം പറഞ്ഞ് വിളിക്കാറുണ്ടോ?
Mohanlal lalettan എ സംബന്ധിച്ച് പപ്പ നമുക്കറിയാലോ പപ്പായ്ക്ക് അത്ര ഇഷ്ടമുള്ള ആളാണ്. അപ്പം പപ്പ മരിച്ചു കഴിഞ്ഞിട്ടൊക്കെ ഓരോ ഇതിനും ആള് വിളിക്കാറുണ്ട്.
ഉം.
വിളിക്കുന്ന സമയത്ത് നമുക്കും ആണ് കാര്യങ്ങളൊക്കെ ഓരോ കാര്യങ്ങളും ചോദിക്കുക, എന്തായി ഇത് കർമ്മം കഴിഞ്ഞോ, അല്ലെ എന്താ ബാക്കി കാര്യങ്ങളൊക്കെ ഓരോ കാര്യങ്ങളും ചോദിക്കുമായിരുന്നു. അതുപോലെ തന്നെ പപ്പ Mohanlal പപ്പ ഉള്ള സമയത്ത് വിളിക്കുമ്പോഴും പപ്പായ്ക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്.
ഉം.
അപ്പം നമുക്കറിയാം പപ്പ തൊട്ട് മുമ്പ് അഭിനയിച്ച് വന്നാണെങ്കിലും ആ ഒരു ആ ഒരു ഇതുണ്ട്, ആ എക്സൈറ്റ്മെൻറ്റ് മാറുന്നില്ല.
പിന്നെയും ആ ഇതുണ്ടല്ലേ,
അതാണ് നമുക്ക് ഇപ്പം ആം, ആ, പിന്നെ Mammookka യാണെങ്കിലും ഓരോ റോളും പപ്പായ്ക്ക് വേണ്ടി പറഞ്ഞ് അവർ തന്നെ പറയും, ഏ, ഇപ്പം Mammookka പറഞ്ഞിട്ടാണ് ആ സീൻ. ഇപ്പം പുതിയ നിയമത്തിലാണെങ്കിലും മുട്ടിയോപ്പിലെ രാജാവിലെ ആണെങ്കിലും അങ്ങനെ ഓരോ സീനും Mammookka യാണ് സജസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അവിടെ പോയി അഭിനയിച്ച് വന്നാലും Mammookka എന്ന് പറഞ്ഞ ആ ഒരു ഇതാണ്. ഇവരോടൊക്കെയുള്ള ആ ആരാധന അത് മാറിയിട്ടില്ലായിരുന്നു. അത് എപ്പോഴും ആളെ ആ തൊട്ട് മുമ്പ് കണ്ട് അവരല്ലെങ്കിൽ സംസാരിക്കുന്നുണ്ട്, നമുക്കും അറിയാം അത് സംസാരിക്കുന്നുണ്ട്.
അഭിനയിച്ച് കുറച്ച് മുമ്പ് കണ്ട ആൾക്കാരോട് പോലും
പക്ഷേ ആൾക്കുള്ള ആ ഒരു എക്സൈറ്റ്മെന്റും ആ ഒരു ആരാധനയും അതങ്ങനെ തന്നെയാണ് അവരോട്.
എല്ലാ സെറ്റിലും ഇങ്ങനെ ആയിരിക്കും അല്ലേ പൊതുവെ?
ഇങ്ങനെയായിരിക്കും. അതെ അതെ അതെ. അത് നമ്മളിപ്പോൾ ഇപ്പം ഞാനാണെങ്കിൽ ഇപ്പോൾ ഓരോരുത്തരോട് സംസാരിക്കുമ്പോൾ നമുക്കറിയാം പപ്പായോടുള്ള സ്നേഹമാണ് നമ്മളോട് കാണിക്കുന്നതെന്ന് നമുക്കറിയാം. നമ്മളിപ്പം വേറെ സെറ്റുകളിലോ ഒന്നും പപ്പായോട് ഇതുവരെ പോയിട്ടില്ല. ഇപ്പം അതുകൊണ്ടാണ് ഏഹ് നമുക്ക് വലുത്.
ഉം ഉം ഉം.
കാരണം അതുകൊണ്ട് തന്നെ ആ ഒരു ഇത് നമ്മൾ അനുഭവിച്ചിട്ടില്ല. അതായത് ഈ ഒരു പപ്പായുടെ ഒരു ഫെയിം ഇപ്പം എല്ലാവരും പറയണം പപ്പ പോയത് കൊണ്ട് ഇപ്പം നിങ്ങൾക്ക് ആ ഒരു ഫെയിം അതിൻ്റെ ഒരു ഇത് നമുക്ക് പപ്പ ഉള്ള സമയത്ത് നമ്മൾ പപ്പായോട് അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻസിനാണെങ്കിലും നമുക്ക് പോകുന്നത് വെച്ചാൽ അങ്ങനെ നമ്മൾ അത് അനുഭവിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ പപ്പ പോയതിന് ശേഷം പപ്പ എന്ന് പറഞ്ഞൊരു വ്യക്തി നമുക്ക് ഭയങ്കര ഒരു മിസ്സിങ് ഉണ്ടല്ലോ.
ഉം.
അത്
അല്ല, Mammookka യുടെ ഒരു പടത്തിൽ പോലും ഈ പ്രതിഭേട്ടൻ്റെ ഡയലോഗ് ഉപയോഗിച്ചിട്ടുണ്ട്. ആ ചാളയുണ്ട്, ആ മത്തിയുണ്ട്, അത് അത്രത്തോളം അദ്ദേഹത്തിന്റെ മനസ്സിൽ പോലും കയറിയിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ.
ഈ Mammookka യായിട്ടുള്ള കോമ്പിനേഷൻ സീനൊക്കെ പറയാറുണ്ട് ഷൂട്ട് സെറ്റിലെ കാര്യങ്ങൾ.
ആ പറയാം പറയാം പറയാം. കാരണം വെച്ചാൽ ഇതുപോലെ തന്നെ തട്ടത്തിമറയത്തിന് ശേഷം പപ്പായ Mammookka ഇതേപോലെ തന്നെ നിന്ന സമയത്ത് കൈകൊട്ടി വിളിച്ചു എന്ന് പപ്പ പറഞ്ഞു.
ആ
അപ്പൊ ഞങ്ങളത് അങ്ങ് വിശ്വസിച്ചില്ല, പപ്പ ചുമ്മാ പറയുന്നതായിരിക്കും Mammookka വിളിച്ചു എന്നുള്ളത്.
ആ ആ
പപ്പ വന്നു, വന്നതിന് ശേഷം ഈ പ്രദീപ ഈ ഡയലോഗ് ഒറിജിനൽ ആണോ അതോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ ഈ സൗണ്ട് എന്ന് ചോദിച്ചു.
സൗണ്ട് ആ ആ
അപ്പം പപ്പ അത് ഞങ്ങളോട് വന്ന് പറഞ്ഞു, ഞങ്ങളത് വിശ്വസിച്ചില്ല. പക്ഷെ ഇത് സംഭവം പപ്പ പിന്നീട് നമ്മൾ വേറെ വഴി നമ്മൾ അറിഞ്ഞു. അതെന്ന് വെച്ചാൽ അത് Mammookka അങ്ങനെ പറഞ്ഞു എന്നുള്ളതും പപ്പായ്ക്ക് അതൊരു എക്സൈറ്റ്മെന്റ് ആണെന്ന് ഞങ്ങൾ പപ്പ ചുമ്മാ പറയുന്നതായിരിക്കും എന്നുള്ളത്. പിന്നെ അതിനുശേഷം മിക്ക Mammookka യുള്ള ഒരു പടത്തിലാണെങ്കിലും ചെറിയ ഇപ്പം ഈ തോപ്പിൽ ജോപ്പനിലാണെങ്കിലും അങ്ങനെയുള്ള ഓരോ സമയത്തും Mammookka അറിഞ്ഞ്, അതായത് ഇത് പ്രദീപിന് കൊടുക്കാം എന്നുള്ള, അത് ഈ ലൊക്കേഷൻ ഇപ്പം പ്രൊഡക്ഷൻ കൺട്രോൾ ആണെങ്കിലും ശരി, റൈറ്റേഴ്സ് ആണെങ്കിലും ശരി, അവർ പറയും Mammookka പറഞ്ഞിട്ടാണ് ആ സീൻ ഇതാക്കിയത്, അല്ലെങ്കിൽ Mammookka പറഞ്ഞിട്ടാണ്.
അറിഞ്ഞിട്ട് കൊടുക്കുന്നതാ. ആ Mammookka പറഞ്ഞിട്ടാണ്.
അപ്പം നമുക്കും അതൊരു സന്തോഷം. കാരണം ഇങ്ങനെ ഇവരെയൊക്കെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് ഇങ്ങനെ അകലെ നിന്ന് കണ്ട ആൾക്കാർ ഇന്നൊരു റോള് വേണമെന്നൊക്കെ പ- ഇന്ന ആൾക്ക് കൊടുക്കണമെന്ന് പറയുന്നൊരു ഇത് വരുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്.
Mammookka ഒരുപാട് സഹായിച്ചിട്ടുണ്ടല്ലേ അച്ഛന് ഒരു വേഷം കിട്ടാൻ വേണ്ടി അല്ലേ?
ആ, അതെ, എല്ലാവരും കേട്ടോ, അല്ല ഓരോ ആൾക്കാരും. കാരണം പപ്പായ്ക്ക് ഞങ്ങളുടെ ഒരു ഇതിൽ പപ്പായ്ക്ക് ഒരു ശത്രുക്കളോ അങ്ങനെ ഒന്നും എല്ലാവരും മാക്സിമം എല്ലാ ടീമിനൊപ്പം ഉണ്ട്.
ഉം.
പപ്പ ഫ്രൈഡേ ഫിലിം ഹൗസിന്റെ ടീമിലുണ്ടായിരുന്നു, വിനീത് ശ്രീനിവാസൻ ടീമിലുണ്ടായിരുന്നു. ഈ വിനീത് ശ്രീനിവാസന്റെ അസിസ്റ്റന്റ് അസോസിയേറ്റ് എല്ലാവരും എടുക്കുന്ന പടത്തിലെല്ലാം പപ്പ അതിൻ്റെ ഒരു പാർട്ടാണ്.
ഉം.
പിന്നെ ഇതേപോലെ തന്നെ അ- അറ്റ്ലിയുടെ തമിഴ് പടമാണെങ്കിലും ഫസ്റ്റ് രാജാറാണിയാണ് ശരി, തെരിയാണ് ശരി, അങ്ങനെ പിന്നെ.
ഗൗതം സാറിൻ്റെ കൂടെ, അങ്ങനെ എല്ലാവരും ഒപ്പം ഒരു ഒരു ചെറിയ സീനാണെങ്കിലും ആൾക്ക്.
നിങ്ങൾ വല്ല അമ്മയോ അല്ലെ വിഷ്ണുവൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ടോ Mohanlal Mammootty യായിട്ടൊക്കെ?
ഇല്ല ഇല്ല ഇല്ല, ഒരു ഇതും നമ്മളെവിടെ ഇല്ലില്ല, ഇതുവരെ അതില്ല.
ഒരു ബന്ധവുമില്ല. പ്രതിഭേട്ടൻ്റെ മക്കളെന്ന രീതിയിൽ പോലും
പിന്നെ ഈ പറഞ്ഞ lalettan ഒക്കെ ഇങ്ങനെ വിളിച്ചപ്പോൾ ഇങ്ങനെ കോൾ അറ്റൻഡ് ചെയ്തു എന്നുള്ളതല്ലാതെ, ആ ഞാൻ ഞാൻ അറ്റൻഡ് ചെയ്യുന്നത് കാരണം പപ്പ മരിച്ചതിന് ശേഷം പിന്നെ വിളിക്കാറുണ്ട്, വിളിച്ചിട്ടുണ്ട്.
അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ? ആ ആ
അപ്പോൾ ഞാൻ ഞാൻ അറ്റൻഡ് ചെയ്ത് സംസാരിക്കും.
അപ്പൊ അന്നൊരു വല്ലാത്തൊരു എങ്ങനെയാണ് വിഷ്ണുവിൻ്റെ അവസ്ഥ Mohanlal വിളിക്കുമ്പോൾ?
ആ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ നമുക്ക് പപ്പ പോയ ഒരു വിഷമത്തിലും കൂടെ ആകുമ്പോൾ നമുക്ക് വേറെ ഒന്നും ഇതില്ലല്ലോ. കാരണം ആ ഒരു ടൈമുകളിലാണ് വിളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ ഈ പറഞ്ഞ പതിനാറിൻ്റെ ആ ഒരു സമയത്തൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു ഇതിലാണ് ഇവ- ഇവരെല്ലാം സംസാരിക്കും കേട്ടോ എല്ലാവരും. ഇപ്പൊ ഈ സിനിമയിലുള്ള മിക്കവരും വിളിക്കാറുണ്ട്, കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ട്. ഇപ്പൊ അനിയത്തിയുടെ കല്യാണം വന്ന സമയത്തൊക്കെ മാക്സിമം എല്ലാവരും അവരെ കൊണ്ട് പറ്റുന്ന പോലെ അവർ വിളിച്ചന്വേഷിക്കുക, വരാൻ പറ്റുന്നവരൊക്കെ വന്നിട്ടുമുണ്ട്. അങ്ങനെയൊക്കെ
ഈ സെറ്റിലെ കാര്യങ്ങളൊക്കെ വീട്ടിൽ വന്ന് നിങ്ങൾ ചർച്ചയാക്കാറുണ്ടോ അമ്മേ? എന്തെങ്കിലുമൊക്കെ പറയാറുണ്ടോ?
സെറ്റിലെ എല്ലാ കാര്യങ്ങളും പറയാറുണ്ട്. സെറ്റിലുള്ള കാര്യങ്ങൾ, ബാക്കി അവിടെ നടക്കുന്ന എല്ലാ എല്ലാ എ ടു സെഡ് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ, ഞാനിപ്പം ശനിയാഴ്ച വന്നു കഴിഞ്ഞാൽ സിനിമയുടെ കാര്യങ്ങൾ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സംബന്ധിച്ച് ശനി ഞായറും അതാണ് സംസാരം മൊത്തം അതാണ്. Cinema കാര്യങ്ങളും സെറ്റിലെ കാര്യങ്ങളും അവരെന്തെങ്കിലും കൗണ്ടർ അടിച്ച കാര്യങ്ങളും തിരിച്ചു പറഞ്ഞതും ഇതൊക്കെ തന്നെയാണ് ഫുള്ള്.
ഇപ്പോഴും വീട്ടിലൊരു ഉത്സവം തന്നെയാണ് അദ്ദേഹം ഉണ്ടല്ലേ?
ഭയങ്കര ഉത്സവം. വീട്ടിൽ മാത്രമല്ല, ആളെ പരിചയപ്പെട്ട ആളുടെ നാട്ടിലുള്ളവർക്കാണെങ്കിലും ശരി, ബന്ധുക്കൾക്കാണെങ്കിലും ശരി, ഇവിടെ എന്ത് കാര്യത്തിനും ആളങ്ങനെ. ഇപ്പോൾ ഒരു Cinema മാത്രമല്ല കേട്ടോ, ഇപ്പോൾ ഓഫീസ് എൽ ഐ സിയിലായിരുന്നു. എൽ ഐ സിയിൽ വർക്ക് ചെയ്തപ്പോൾ അവിടെയുള്ള എല്ലാവരുമായിട്ട് അങ്ങനെയാണ് ആ ഒരു ബന്ധം, ആ അങ്ങനെയാണ്. അതുപോലെ തന്നെ ഈ നാട്ടുകാരുമായിട്ടും അതുപോലെ ബന്ധമാണ്. അതുപോലെ Cinema സെറ്റിലാണെങ്കിൽ അങ്ങനെ ബന്ധമാണ്. അത് ഇപ്പം എന്ത് കാര്യത്തിനും ഏ- എല്ലായിടത്തും ഇപ്പോൾ ഒരു ഉത്സവം ഇവിടെ വന്നു, പത്ത് ദിവസം ആള് പിന്നെ എത്ര വലിയ ഷൂട്ടാണെങ്കിലും പോകത്തില്ല. അപ്പം അതായത് ഞാൻ പറയാം, എല്ലാത്തിനും അതിൻ്റേതായിട്ടൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളായിരുന്നു.
ആ അതെ അതെ. ഈ പ്രതിഭട്ട ഇങ്ങനെ സിനിമയിലേക്ക് സജീവമായിട്ട് വന്നപ്പോഴത്തേക്ക് ഒരുപാട് കിംവദന്തികൾ കൊച്ചുപ്രേമനെ പറ്റി ഇറങ്ങി. കൊച്ചുപ്രേമൻ്റെ അവസരങ്ങൾ കുറഞ്ഞു, പ്രതിഭട്ടൻ എതിരാളിയായിട്ട് വരുന്നുണ്ട്.
ഉം.
ഈ രൂപത്തിലും ശബ്ദത്തിലൊക്കെ ഒരു സാമ്യതയുള്ള രണ്ടുപേരല്ലേ?
അതെ അതെ, അതല്ല ഒരേപോലെ ഇത് തോന്നിയിട്ടുണ്ട്, ഷേപ്പ് തോന്നിയിട്ടുണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
പക്ഷെ ഇവര് തമ്മിൽ തന്നെ സംസാരിക്കാറുണ്ട്.
ശബ്ദമൊക്കെ ഒരുപോലെ ഇരിക്കും. ആ
അപ്പൊ നമുക്കറിയാലോ ഇതൊക്കെ എന്ത് പറഞ്ഞാൽ അത് പ്രേമചേട്ടനും പ്രശ്നമില്ല, അല്ലെങ്കിൽ പപ്പായ്ക്കും ഇതില്ല.
ആ
പപ്പായ ഇപ്പൊ ഒരു റോള് വന്നാൽ പോലും പ്രേമചേട്ടാ ഇത് പ്രേമചേട്ടന് വന്ന സാധനമാണ് എനിക്ക് വന്നത്, പ്രേമചേട്ടൻ ഇല്ലാന്ന് പറഞ്ഞു, അങ്ങനെ അതുകൊണ്ടാണ് എനിക്ക് വന്നത്, അങ്ങനെയൊക്കെ ഇവര് അങ്ങോട്ട് സംസാരിക്കാറുള്ളത് നമുക്കറിയാം. അപ്പൊ അങ്ങനെ പുറത്തിങ്ങനെ പറയായിരിക്കും, നമുക്കിങ്ങനെ തോന്നിയിട്ടില്ല.
അല്ല, ശബ്ദത്തിലൊക്കെ ഒരു സാമ്യത നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അത് സാമ്യത തോന്നിയിട്ടുണ്ട്.
അതേ അതേ സ്ലാങ് ആണോ ഈ?
അതായത് സ്ലാങ് അല്ല, ആ ഒരു കാഴ്ചയിലുള്ള ഒരു രൂപവും കാര്യങ്ങളൊക്കെ തോന്നിയിട്ടുണ്ട്.
അല്ല, ഇപ്പൊ ചാളയുണ്ട്, മത്തിയുണ്ട്, അങ്ങനെയൊക്കെയാണോ ശൈലി? അത് സിനിമയ്ക്ക് വേണ്ടിയുള്ള സംഭവമായിരിക്കുമോ?
അ- അല്ലല്ല, അത് ആ- അങ്ങനത്തെ ഒരു ടോണില്ല.
ആ
അത് പിന്നെ ഗൗതം സാറാണ് മറ്റേ ഇതില് നമ്മുടെ വിനയ് താണ്ഡ്യവരയ്ക്കകത്ത് ഇതെല്ലാം നേരത്തെ വെച്ച് പ്രതിഭ പ്രതിഭ പല ടോണിൽ പറയാൻ പറഞ്ഞു.
ആ ആ
അതിൽ പപ്പ പറഞ്ഞ ഒരു ടോൺ ഇത് പിടിക്കാൻ പറഞ്ഞിട്ട് ഇതിൽ നിന്ന് അങ്ങനെ വിനയ ഗൗതം സാറാണ് അതിനെ ആ രീതിയിലേക്ക് കൊണ്ടുവന്നത്.
അങ്ങനെയല്ലേ? പിന്നെ അത് ഇത് പിന്നെ ഒരുപാട് സിനിമയിലൊക്കെ അങ്ങ് അനുകരിക്കപ്പെട്ട് അല്ലേ?
അതെ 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 എല്ലായിടത്തും അവർ തന്നെ. ഇപ്പം തട്ടത്തിൻ മറയത്തിൻ്റെ അകത്ത് വന്നു.
ആ
അപ്പോൾ തട്ടത്തിൻ മറയത്തിന് ശേഷം കുറേ പടങ്ങൾ. പിന്നെ ഇപ്പം ഈ തോപ്പിൽ ജോപ്പിൻ്റെ അകത്ത് പപ്പ പറഞ്ഞ ഞാനത് പറയില്ല, കാരണം ഇത് ഒരുപാട് റിപ്പീറ്റേഷൻ. അപ്പോഴാണ് Mammookka യാണ് പറഞ്ഞത് എന്നാ ഞാൻ പറഞ്ഞു തുടങ്ങാന്ന് പറഞ്ഞിട്ട് ആ തോപ്പിൽ ജോപ്പിൻ്റെ അകത്ത് അങ്ങനെ ഒരു രീതിയിൽ വന്നത്.
ആ അങ്ങ് മടുത്ത അവസാനം അല്ലേ ഈ ഡയലോഗ് പറഞ്ഞു പറഞ്ഞു?
അത് അതായത് എല്ലാവരും ഇത് തന്നെയാണ് വേണ്ടത് എന്ന് പറയുന്നത്.
ആ
പക്ഷേ പപ്പായ്ക്കും അതൊരു മണിക്കൂർ കുറേ ആയി കഴിഞ്ഞപ്പോഴേ അതേ റിപ്പീറ്റേഷൻ തന്നെ. അതിൽ ഭക്ഷണം മാറിയിട്ട് ബാക്കിയൊക്കെ വേറെയൊക്കെ ആഡ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
നിങ്ങൾക്ക് തന്നെ അരോചകമായി തോന്നിയത്?
അരോചകം എന്നുള്ളതല്ല, ഇത് ഇതൊന്നും വേറെ എന്തെങ്കിലും പുതിയത് വന്നാൽ കൊള്ളാം എന്നുള്ളൂ. അപ്പോഴാണ് കലക്കി കിടുക്കി തിമിർത്തു എന്ന് പറഞ്ഞ് നാദിർഷ ആ ഒരു നയിക്ക അതിൻ്റെ അകത്തൊരു ഇത് കൊടുത്തു. പിന്നെ തൊട്ട് അങ്ങനെ കലക്കി കിടുക്കി തിമിർത്തു അങ്ങനെ ഇതായി.
ഈ ഡോക്ടർമാരിങ്ങനെ പുറത്തോട്ട് വന്ന് പറഞ്ഞപ്പോൾ ആ രംഗം, അയ്യോ എനിക്കതിപ്പോഴും ഓർക്കാൻ മേല.
അന്നേരം ആശുപത്രിയിൽ അമ്മ ഉണ്ടെന്നല്ലേ അല്ലേ?
ഞാനും അവളും ഉണ്ട്.
ആ, മരിച്ചെന്ന് തന്നെ പറയുക.
അവ അവർ പറയുക ഞങ്ങൾക്ക് രക്ഷിക്കാൻ പറ്റിയില്ലെന്ന്. അപ്പം ഞാൻ ചോദിച്ചു എന്താ നിങ്ങളീ പറയുന്നത്?
ഷോ,
കാരണം നടന്നങ്ങോട്ട് പോയ ആൾ, അയ്യോ എനിക്ക് അവിടുന്ന് എങ്ങനെയാണെന്നറിയ.
അയ്യോ എന്തൊരു അവസ്ഥയായത്.
അല്ല, അവിടെ ആ പോയതിന് ശേഷം അല്ലെങ്കിൽ എന്ത് ചെയ്യും? എന്നെ സംബന്ധിച്ച് അന്നേ ദിവസം വൈകിട്ട് പപ്പ മരിച്ചതിന് ശേഷം വൈകിട്ട് ഞാൻ ചിന്തിച്ചത് വെച്ചാൽ കാരണം ഫുൾ ബ്ലാങ്ക് ആവുമല്ലോ. നമ്മൾ ഈ സിനിമയ്ക്കകത്ത് കാണുന്ന പോലെ അല്ലല്ലോ. ന്യൂജൻ പടങ്ങളിലെല്ലാം പപ്പായ്ക്ക്, ന്യൂജനിലാണല്ലോ പപ്പായെ കണ്ടെത്തിയെന്ന് പറഞ്ഞാൽ ന്യൂജൻ പടങ്ങളിലാണ് പുതിയ ആ ഡയലോഗിലുള്ളത്. കാരണം പണ്ട് ഒരു പടത്തിൽ പപ്പായുടെ ഡയലോഗിനൊരു പ്രശ്നം വന്നിട്ട് മാറിയതാണ്. അപ്പോൾ പപ്പായ്ക്ക് തന്നെ തോന്നി അയ്യോ പപ്പായുടെ സൗണ്ടിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായിരിക്കാം. അതായത്.